നമസ്കാരം. ഈ കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഒരു വലിയ രാഷ്ട്രീയ കുലുക്കമാണ്, ഒരു വലിയ സുനാമിയാണ് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായത്. ഒരിക്കലും നിലംപതിക്കില്ല എന്ന് നാം വിചാരിച്ച പല വൻമരങ്ങളും ആ ഒരു വലിയ സുനാമിയിൽ നിലം പതിക്കുന്ന കാഴ്ചയാണ് രാഷ്ട്രീയ കേരളം കണ്ടത്.
Please subscribe our channel.
ആ വൻമരങ്ങളെല്ലാം തന്നെ മാറ്റി പ്രതിഷ്ഠിക്കപ്പെട്ടു. അതിലെടുത്തു പറയേണ്ട രണ്ട് പേരുകളാണ് ഡോക്ടർ പി സരിനും അതുപോലെ തന്നെ സന്ദീപ് വാര്യരും. കോൺഗ്രസിൻ്റെ സ്റ്റഡി ക്ലാസ്സുകൾക്കടക്കം നേതൃത്വം നൽകി വന്നിരുന്ന doctor Sarin C P I എമ്മിലേക്ക് പോയത് വലിയ രീതിയിൽ രാഷ്ട്രീയ നീക്കമായി. കാലുമാറ്റം എങ്ങനെ തടയണമെന്ന് കോൺഗ്രസിന് ക്ലാസ് എടുത്ത് നടന്ന സരിനാണ് ഒരു സീറ്റിന്റെ പേരിൽ മറുകണ്ഠം ചാടിയത്. അധികാരത്തിനോടുള്ള ആർത്തി എന്നല്ലാതെ നിന്ന നിൽപ്പിലുള്ള ആ കാലുവാരലിനെ വിശേഷിപ്പിക്കാൻ വേറെ വാക്കുകളില്ല എന്നതാണ് സത്യം. എന്നാൽ സന്ദീപ് വാര്യർ അങ്ങനെയല്ല bjp വിട്ടിറങ്ങിയത്. നിരന്തരമായിട്ടുള്ള അവഗണന സഹിച്ച് അവസാനം മടുത്ത് പാർട്ടിക്ക് പുറത്തേക്ക് പോയതാണ്. നമുക്കറിയാം, ചാനൽ ചർച്ചകളിൽ bjp ക്ക് ഒരു വലിയ പ്രതിരോധ കോട്ട കെട്ടിയിരുന്ന വിവരമുള്ള ഒന്നോ രണ്ടോ നേതാക്കളിൽ ഒരാളായിട്ടുള്ള സന്ദീപിന്റെ ഈ കൂടുമാറ്റം അത് bjp അണികളെ വലിയ രീതിയിൽ തന്നെ ഞെട്ടിച്ചിരുന്നു. എന്നാൽ ഡോക്ടർ പി സരിൻ പാർട്ടി വിട്ടപ്പോൾ congress അണികൾ തെറി പറഞ്ഞത് സരിനെ ആയിരുന്നുവെങ്കിൽ സന്ദീപ് വാര്യർ പാർട്ടി വിട്ടപ്പോൾ bjp അണികൾ തെറി പറഞ്ഞത് k surendran എ. അതിൽ നിന്ന് തന്നെ സരിനും സന്ദീപും തമ്മിലുള്ള ചുവടുമാറ്റത്തിന്റെ വ്യത്യാസം നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഒരാൾ അധികാരത്തോട് ആർത്തി മൂത്ത് പുറത്തു പോയതാണെങ്കിൽ മറ്റേയാളാകട്ടെ ആർത്തി മൂത്തവൻ ചവിട്ടി പുറത്താക്കിയതാണെന്ന് പറയേണ്ടി വരും. എന്തായാലും ബുദ്ധിപൂർവം നിലപാടെടുത്ത സന്ദീപ് വാര്യർ കോൺഗ്രസിലെത്തിയിരിക്കുകയാണ്. പാലക്കാട് bjp കോട്ടകളിൽ വരെ congress ലീഡ് നേടിയതിനും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ റെക്കോർഡ് വിജയത്തിനും സന്ദീപ് വാര്യറിൻ്റെ ഈ നിലപാട് ഏറെ ഉപകാരമായി മാറിയെന്നതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസിലേക്ക് സന്ദീപ് വാര്യർ എത്തുമ്പോൾ പറഞ്ഞ വാചകം വളരെ പ്രസക്തമാണ്. അതായത് വെറുപ്പിൻ്റെ ഫാക്ടറിയിൽ നിന്ന് സ്നേഹത്തിൻ്റെ കടയിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് എത്തിയത്. എത്രത്തോളം അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയാണ് അന്ന് സന്ദീപ് വാര്യർ അത് പറഞ്ഞത് എന്നറിയില്ല. പക്ഷേ ഇന്ന് സന്ദീപ് വാര്യർ ആ സ്നേഹത്തിൻ്റെ കടയുടെ ആഴം അത് കൃത്യമായി മനസ്സിലാക്കിയിരിക്കുകയാണ്. ഒരു രാഷ്ട്രീയ നേതാവിന് അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം എന്നത് ജനങ്ങളുടെ ഹൃദയത്തിൽ കയറിപ്പറ്റുക എന്നതാണ്, അനുയായികൾക്ക് സ്വീകാര്യരാവുക എന്നതാണ്. ആ വലിയ പദവി അത് കോൺഗ്രസിലെത്തി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സന്ദീപ് വാര്യർക്ക് ലഭിച്ചു എന്നതും നമ്മൾ ഇവിടെ ഓർക്കേണ്ടതാണ്. നമുക്കറിയാം, ചാനൽ ചർച്ചകളിൽ bjp യുടെ ഒരു ചാവേറായി നടന്നിരുന്ന സന്ദീപ് വാര്യരുടെ റേഞ്ച് ഇപ്പോൾ ദിവസങ്ങൾ കൊണ്ട് തന്നെ മാറി മറിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. bjp യിൽ ഒരു പുലിയായി കത്തി നിന്നപ്പോൾ പോലും സന്ദീപ് വാര്യർക്ക് ലഭിക്കാതിരുന്ന പിന്തുണയാണ് അദ്ദേഹത്തിന് ഇന്ന് ഇപ്പോൾ congress നേതൃത്വത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് നോക്കിയാൽ ആ പിന്തുണ അത് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. വലിയ രീതിയിലുള്ള പിന്തുണയാണ് congress അണികൾ ഇപ്പോൾ സന്ദീപ് വാര്യർക്ക് നൽകുന്നത്. അതിനുള്ള പ്രധാന കാരണം bjp അതുപോലെ തന്നെ cpim അനുയായികൾക്ക് പോലും സന്ദീപ് വാര്യരുടെ പോസ്റ്റിലൊന്ന് കമന്റ് ഇടാൻ പോലും സാധിക്കുന്നില്ല എന്നതാണ് സത്യം. കാരണം അത്ര വലിയ സംരക്ഷണം ഇപ്പോൾ udf അണികൾ സന്ദീപ് വാര്യർക്ക് ഒരുക്കിക്കഴിഞ്ഞിരിക്കുകയാണ്. അത് മാത്രമല്ല, bjp പിയിലായിരുന്നപ്പോൾ വിവിധ ചാനൽ സ്റ്റുഡിയോകളിലേക്ക് ചർച്ചയ്ക്ക് പോയിക്കൊണ്ടിരുന്ന സന്ദീപ് വാര്യർ ഇപ്പോൾ കോൺഗ്രസിലേക്ക് എത്തിയപ്പോൾ വിദേശ രാജ്യങ്ങളിൽ പോലും congress udf ഇന്റെ പരിപാടികളിലൊക്കെ സജീവ സാന്നിധ്യമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കെ എം സി സി പരിപാടിക്ക് ബഹ്റൈനിൽ പങ്കെടുക്കുകയുണ്ടായി. ഇപ്പോൾ ഇൻകാസ് പരിപാടിക്ക് യു എ ഇയിലുണ്ട്. അടുത്ത ഇൻകാസ് യൂത്ത് വിംഗ് പരിപാടിക്ക് ഖത്തറിലേക്ക് നീങ്ങുകയാണ്. ഇതിലൂടെ നോക്കുക, സന്ദീപ് വാര്യർ ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്നത്. bjp പിയിലായിരുന്നപ്പോൾ വെറും ഒരു ചാനൽ ചാവേറായിട്ട് നിന്ന സന്ദീപ് വാര്യർക്ക് ഇപ്പോൾ കോൺഗ്രസിൽ വലിയ രീതിയിലുള്ള പിന്തുണയാണ് അണികളുടെ ഭാഗത്തു നിന്നും നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നും എല്ലാം തന്നെ ലഭിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പരിപാടികളിലെ വലിയ ജനസാന്നിധ്യം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഈ അംഗീകാരത്തിനുള്ള ഏക തെളിവെന്ന് പറയുന്നത്. സ്നേഹത്തിൻ്റെ കട എന്ന് സന്ദീപ് അന്ന് പറഞ്ഞപ്പോൾ ഇത്തരത്തിൽ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്ന ഒരു കടയാവും അത് എന്ന് അദ്ദേഹം ഒരിക്കലും വിചാരിച്ചു കാണില്ല. ഭിന്നിപ്പിൻ്റെയും അതോടൊപ്പം തന്നെ വർഗീയതയുടെയും കുപ്പായം അഴിച്ചു വെച്ച് മതേതരത്വത്തിൻ്റെ പാതയിലെത്തിയ സന്ദീപ് വാര്യർ, അദ്ദേഹത്തിന് ഇനിയും ഇതിലും വലിയൊരു ചേർത്ത് നിർത്തൽ ഒരിക്കലും ലഭിക്കാനില്ല. ഇത് കുറച്ചുകൂടി നേരത്തെ ആവാമായിരുന്നു എന്ന് അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരുപക്ഷെ ഇപ്പോൾ തോന്നുന്നുണ്ടാകും. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ടിപ്പോൾ അസൂയ മൂത്തിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. അത് മറ്റാരുമല്ല, അബ്ദുള്ളക്കുട്ടിയാണ്. bjp പിയിലെത്തി വർഷങ്ങളായി ഇപ്പോൾ ദേശീയ വൈസ് പ്രസിഡന്റൊക്കെയാണെന്ന് പറയുന്നു. പക്ഷേ ഇന്നും അവിടെ നിൽക്കുന്നത് പണ്ട് ജന്മിയുടെ മുന്നിലൊക്കെ അടിയാന്മാർ നിന്നിരുന്നത് പോലെ തന്നെയാണ്. കാരണം ഒരു പെരുന്നാൾ വരുമ്പോൾ ആശംസാ പോസ്റ്റ് ഇട്ടാൽ പോലും പച്ച തെറിയാണ് അബ്ദുള്ളക്കുട്ടിക്ക് കിട്ടുന്നത്. അതിനെ പ്രതിരോധിക്കാനോ അല്ലെങ്കിൽ അതിന് മറുപടി പറയാനോ ഒരു bjp അനുയായി പോലും ഇന്ന് കാണാനേ ഇല്ല. അത് മാത്രവുമല്ല, ഒരു പരിപാടിക്കും bjp ഇന്ന് അടുപ്പിക്കുന്നില്ല എന്നതും മറ്റൊരു സത്യമാണ്. അങ്ങനെ ആർക്കും വേണ്ടാത്ത ഒരു എടുക്കാച്ചരക്കായി, ഒരു വിലയുമില്ലാത്ത എടുക്കാച്ചരക്കായി ഇപ്പോൾ അവിടെ കിടക്കുകയാണ് അബ്ദുള്ളക്കുട്ടി. വിമർശനങ്ങളിൽ നിന്ന് bjp പിക്ക് തടിയൂരാൻ പേരിനൊരു മുസ്ലിം പ്രതിനിധി അത്ര മാത്രമേ ഉള്ളൂ. അത്രയേ ശരിക്കും പറഞ്ഞാൽ അബ്ദുള്ളക്കുട്ടിയുള്ളൂ. പക്ഷേ സന്ദീപ് വാര്യർ അങ്ങനെയല്ല. തടവറയിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടിയ ഒരു വ്യക്തിയെ പോലെയാണ് സന്ദീപ് വാര്യർ ഇപ്പോൾ. ഇപ്പോൾ അത്രയും കരുതലോടെയാണ് udf അനുയായികൾ സന്ദീപ് വാര്യറെ ചേർത്ത് നിർത്തുന്നത്. അനുയായികളുടെ ഈ ചേർത്ത് നിർത്തൽ തന്നെയാണ് ഇപ്പോൾ സന്ദീപ് വാര്യർക്ക് കോൺഗ്രസിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ പദവിയെന്ന് പറയാതെ വയ്യ.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.